പൂവൻതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപനത്തിലേക്കെത്തുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം യജ്ഞവേദിയിൽ രുക്മിണി സ്വയംവരം നടന്നു. താലപ്പൊലിയുടെയും വായ്ക്കുരവയോടെയുമാണ് അമ്പലക്കവലയിൽ നിന്നും രുക്മിണിയെ വേദിയിലേക്ക് ആനയിച്ചത്.
പക്ഷേ ഇനി ആരെങ്കിലും അത് ഉണർത്തിയാൽ.
ക്ഷേത്രത്തിന് വലം വച്ച ശേഷം രുക്മിണിയും സംഘവും യജ്ഞവേദിയിലെത്തിയതോടെ ആചാര്യൻ്റെ ആധ്യാത്മിക പ്രഭാഷണവും വേദിയിൽ ആരംഭിച്ചു. തുടർന്ന് രുക്മിണി സ്വയംവര ഭാഗങ്ങൾ പാരായണം ചെയ്തു. പിന്നാലെ രുക്മിണി സ്വയംവരത്തിനും വേദി സാക്ഷിയായി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ചൊവ്വാഴ്ച യജ്ഞവേദിയിൽ കുചേല സദ്ഗതിയും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം സർവൈശ്വര്യ പൂജയും നടക്കും. ബ്രഹ്മശ്രീ ഹോരക്കോട് ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നുവരുന്ന സപ്താഹത്തിന് സമാപനം കുറിച്ച് ബുധനാഴ്ച ഒൻപതിന് അവഭൃത സ്നാന ഘോഷയാത്ര പുറപ്പെടും. ആറാട്ട് ഘോഷയാത്രയ്ക്ക് പതിനൊന്നിന് വരവേൽപ്പ് നൽകും. തുടർന്ന് യജ്ഞസമർപ്പണം. വ്യാഴാഴ്ച ജ്യോതി പൗർണമി സംഘം വാർഷിക പൊതുയോഗവും നടക്കും.